കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്തു നിന്ന് ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ മോഷ്ടിച്ച് വിൽപ്പന നടത്താൻ ശ്രമിച്ച സംഭവത്തിൽ നാല് പേർ അടിമാലി പോലീസിന്റെ പിടിയിലായി. പെരുമ്പാവൂർ, തിരുവനന്തപുരം സ്വദേശികളും രണ്ട് മറയൂർ സ്വദേശികളുമാണ് പിടിയിലായത്. സാമഗ്രികൾ കടത്താനുപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. ദേശീയപാതയിൽ ഇരുമ്പ് പാലത്തിനും മച്ചിപ്ലാവിനും ഇടയിൽ ദേശീയപാതയുടെ നിർമ്മാണ ജോലികൾ നടക്കുന്നിടത്തു നിന്ന് ഇരുമ്പിന്റെ നിർമ്മാണ സാമഗ്രികൾ കടത്തുവാൻ ശ്രമം നടത്തുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ വാഹനം പാതയോരത്ത് ഒതുക്കി നിർത്തി സാമഗ്രികൾ വാഹനത്തിൽ കയറ്റുന്നത് ശ്രദ്ധയിൽപ്പെട്ട പോലീസ് ചോദ്യം ചെയ്തതോടെയാണ് മോഷണ വിവരം പുറത്തായത്. സംഭവ സ്ഥലത്തു നിന്നും രണ്ടുപേർ ഓടി രക്ഷപ്പെട്ടിരുന്നു. ഇവരെ പിന്നീട് പോലീസ് പിടികൂടി. പെരുമ്പാവൂർ സ്വദേശി അബ്ദുൾ ജലീൽ, തിരുവനന്തപുരം സ്വദേശി ലിജു, മറയൂർ സ്വദേശികളായ സഞ്ജയ്, വിഷ്ണു എന്നിവരെയാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുമ്പ് സാമഗ്രികൾ കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് പിടിച്ചെടുത്തു. ഇതിൽ പെരുമ്പാവൂർ സ്വദേശിയായ ഒന്നാം പ്രതിക്ക് മറയൂരിൽ ആക്രി വിൽപ്പനശാലയുള്ളതായും പോലീസ് പറഞ്ഞു.